വെളുത്തേടത്തിക്ക്അടുത്തൂൺ. രാജാവ് കൂനന്റെ കഥയൊന്നും അറിഞ്ഞില്ല. താൻ തെനാലിരാമനെ വധിച്ചു കളഞ്ഞല്ലോ എന്നോർത്ത് ദുഃഖത്തിൽ മുഴുകിയിരിക്കുകയാണ്. ഒരു സന്യാസിയെ കൊന്നതിനാണ് രാമനെ ആനയെക്കൊണ്ട് ചവിട്ടി കൊല ചെയ്യിച്ചത്. ദുഃഖത്തിൽ മുഴുകിയ രാജാവിന് കൂനിന്മേൽ കുരുവെന്ന പോലെ മറ്റൊരു വാർത്ത കിട്ടി. തെനാലിരാമൻ നിമിത്തം കൊല്ലപ്പെട്ട സന്യാസി നാട്ടിലെ ഏറ്റവും വലിയ അക്രമിയായിരുന്നു. അതിനാൽ തെനാലിരാമന്റെ തന്ത്രം കൊണ്ട് അയാൾ കൊല്ലപ്പെട്ടെങ്കിലും നാട്ടിൽ പല പാവങ്ങളുടെയും പ്രാണൻ രക്ഷപ്പെട്ടു. ഇതായിരുന്നു ആ വാർത്ത. അതുകേട്ട് രാജാവ് പശ്ചാത്താപവിവശനായി കരഞ്ഞു കണ്ണീരൊഴുക്കാൻ തുടങ്ങി. ഈ വിവരമറിഞ്ഞ തെനാലിരാമൻ ഉടനെ രാജാവിന്റെ മുമ്പിൽ പ്രത്യക്ഷനായി. താൻ മരണത്തിൽ നിന്ന് രക്ഷ നേടിയ കഥ രാമൻ വിവരിച്ചു. അത് കേട്ടപ്പോൾ രാജാവിന് കൂനന്റെ കുടുംബത്തോട് സഹതാപം തോന്നി. കൃഷ്ണദേവരായർ കൂനന്റെ ഭാര്യയായ വെളുത്തേടത്തിക്ക് ഒരു വലിയ തുക അടുത്തൂണായി നൽകി. അവൾ ഒരു വർഷം കഴിഞ്ഞ ശേഷം കൂനില്ലാത്തവനും കുടുംബം നോക്കുന്നവനുമായ ഒരു പുരുഷനെ ഭർത്താവായി സ്വീകരിച്ച് സുഖമായി ജീവിച്ചു.